ഈ ഒരു വീഡിയോ നമ്മളെ സക്സസ് വാലി അക്കാദമിനെ കുറിച്ചിട്ടും അതിന്റെ ഫൗണ്ടറായ മോനു സാറെ കുറിച്ചിട്ടാണ്. കാരണം മോനു സാറും നമ്മളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഡയമെൻഷനിലുള്ള അല്ലെങ്കിൽ ഒരു ഫീൽ ലെവലിലുള്ള ബന്ധങ്ങളാണ് ഞാനും മോനു സാറൊക്കെ ഉള്ളത്. പിന്നെ സക്സസ് വാലി അക്കാദമിയിലേക്ക് നമ്മളൊരു ദുരന്തോ എക്സ്പ്രസ് കയറി പോയതാണ്. അത്രയും ലൈഫിന്റെ ഒരു എന്താ പറയില്ല, അങ്ങനെ ഒരു ആ ഒരു ദുരന്തത്തിലുണ്ടാകുമ്പോഴാണ് നമ്മൾ പോയത്. പിന്നീട് അവിടെ നിന്ന് തന്നെയാണ് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പിന്നെ സാറിന്റെ NLP psychology, അതായത് തെറാപ്യൂട്ടിക് ബേസ്ഡ് NLPയിലൂടെയാണ് അതിന്റെ ബേസിക് ആയാലും അഡ്വാൻസ് ആയാലും മാസ്റ്ററിലൂടെ ഒക്കെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഇതിലൂടെ തന്നെ പല എക്സ്പീരിയൻസും നമുക്ക് NLPയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരു ചെറിയൊരു വീഡിയോയിലൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് എന്ന് സക്സസ് വാലി അക്കാദമിയിൽ ഒരു പ്രാവശ്യമെങ്കിലും എത്തിയവർക്ക് അത് മനസ്സിലാവും. കാരണം ചെറിയൊരു വീഡിയോയിലൊന്നും അത് പറഞ്ഞാൽ തീരൂല. പിന്നെ ലൈഫിൽ അത്രക്കും പ്രശ്നങ്ങളായിട്ട് ഞാൻ എത്തിയ ആളാണ് ലൈഫിൽ. അത് തിരിച്ചു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫീലാണ്. ലൈഫിന് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട് എന്ന് നമ്മൾ ഒരുപാട് ബുക്കിലായാലും നമ്മൾ പല ട്രെയിനിങ്ങിലൂടെ ആയാലും ലൈഫിൽ പല സെമിനാറിലും അറ്റൻഡ് ചെയ്ത ആള് എന്ന നിലയിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ വേറൊരു ഡയമെൻഷൻ ഉണ്ട് എന്നും നമുക്കൊരു സൂപ്പർ കോൺഷ്യസ് മൈൻഡ് ഉണ്ട് എന്നും നമുക്ക് അതേപോലെ ഒരു എന്താ പറയുക ഒരു സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ട് എന്നും കേട്ടറിഞ്ഞ് വായിച്ചറിഞ്ഞ് പഠിച്ചതല്ലാതെ അതിലേക്ക് ഇറങ്ങാൻ പറ്റിയത്, അതിനൊന്ന് ടച്ച് ചെയ്യാൻ പറ്റിയത് നമുക്ക് സാറിന്റെ സക്സസ് വാലി അക്കാദമിയിലെ NLP therapeutic based കോഴ്സിലൂടെയാണ്. അതിന്റെ അഡ്വാൻസ് ആയാലും മാസ്റ്ററൊക്കെ ആയാലും അത് എന്താ പറയല്, അങ്ങനെ അതിന്റെ ഒരു സത്ത് ചെറുതായിട്ടൊരു ഡോസ് കിട്ടുമ്പം തന്നെ അഡ്വാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മാസ്റ്ററിന് പേ ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പൊ അതിപ്പോഴും എന്നെ പറഞ്ഞ് പല പല പ്രാവശ്യവും ആൾക്കാർ കളിയാക്കലുണ്ട്. എന്നിരുന്നാൽ പോലും പിന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് പഠിപ്പിച്ചെന്ന നമുക്ക് ആ ഒരു ലീഡറിന്റെ പേരാണ് മൊയ്നു സാറ്. സാറിനെ ഞാൻ അവസാനമായിട്ട് കണ്ട 2023-ലാണ്. അതിനുശേഷം സാറിനെ കണ്ടിട്ടില്ല, വെയിറ്റ് ചെയ്യാണ്. ഇതേ സാറ് തന്നെ ലാസ്റ്റ് പറഞ്ഞു പോയതും പേഷ്യന്റ് വെയിറ്റിംഗിന്റെ എൻഡ് റിസൾട്ട്, അത് അത്രയും അതിന്റെ ഒരു സത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു ആ ഒരു റിസൾട്ടിന്റെ ഒരു മാധുര്യം, അത് സാറ് പറഞ്ഞ അതേ ടേംസിൽ തന്നെ ഞാൻ പറയാണ്. സാറ് യൂസ് ചെയ്തൊരു വാക്കുണ്ട് അവിടെ, it is unparable എന്നാണ്. അത് പറയാൻ പറ്റൂല അതെന്ന്. ആ ഒരു പേഷ്യന്റ് വെയിറ്റിംഗ് എന്താ എന്നും ഞാനത് അനുഭവിച്ച് എന്റെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. ഇപ്പൊ ലൈഫിൽ നമുക്ക് നമ്മൾ എല്ലാവരും കടന്നു പോകുന്ന ഒരു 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 രീതിയുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ പൊട്ടി തകർന്ന് പോയി അവസാനം ഇനി ലൈഫിനൊരു ഹോപ്പില്ല എന്ന് വിചാരിച്ചിട്ട് നിന്ന ഒരാളും കൂടിയാണ് ഞാൻ. അവിടുന്ന് തന്നെയാണ് സാറ് പറഞ്ഞത് ലൈഫിന് മറ്റൊരു രീതിയിലേക്ക് നമുക്ക് ഹോപ്പ് തുറന്നു വെക്കുന്ന ഒരു ഡോറാണ് സാർ എനിക്ക് തുറന്നു തന്നത്. ലൈഫിന് ഇനി ലൈഫ് ഉണ്ട് എന്നും യഥാർത്ഥ ലൈഫ് ഈ ഒരു തകർച്ചയിലൂടെ സാർ യൂസ് ചെയ്ത ഒരു ടേമാണ് വൾണറബിലിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു വൾണറബിൾ സ്റ്റേജിലൂടെ കടന്നു വന്ന് ഇനിയൊരു ഡോർ നമുക്ക് എല്ലാ ഡോറും ക്ലോസ് ആയി എന്ന് പറയുന്നിടത്താണ് നമുക്ക് തെറാപ്യൂട്ടിക് ലെവലിലൂടെ ഒരു ഡോർ ഓപ്പൺ ചെയ്തത്. ആ ഡോർ എന്ന് പറഞ്ഞാൽ അത്രയും സുന്ദരമാണ് എന്ന് Successvalley Academy-യിൽ ഒരു ദിവസം പോലും വന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അത് പറയേണ്ട ആവശ്യമില്ല. എന്തായാലും സാറിനെ 2023 മുതൽ സാറിനെ കാണുന്നില്ല, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പലരും എന്നോട് ചോദിക്കും മോനു സാർ എപ്പോഴാണ് വരുത്തതെന്നും. ഞാനും Successvalley-യിലിടക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, ജസീഖിന്റെ അടുത്തും ചോദിക്കാറുണ്ട്, ഷഹലാന്റെ അടുത്തും ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ നിൽക്കുന്നത് അതൊരു എന്താ പറയല്, ആ ഒരു പേഷ്യന്റ് വെയിറ്റിംഗിലാണ് സാറിനെ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ആ സാറ് വരുന്ന നിമിഷം തുടങ്ങുന്ന ക്ലാസ് ആയാലും ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലുണ്ടെങ്കിലും അവിടെ എത്തും എന്നുള്ളത് എനിക്ക് എന്നെ കുറിച്ച് ഉറപ്പാണ്. ഞാൻ അങ്ങനെ വന്ന ഒരാളും കൂടിയാണ്. അഡ്വാൻസിനും മാസ്റ്ററിനൊക്കെ ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു മാസത്തെ ഡിഫറൻസിലാണ് ഞാൻ കുവൈത്തിൽ നിന്ന് ഫ്ലൈറ്റ് കയറി പോകുന്നത്. ആ ഒരു എന്താ പറയല്, അങ്ങനെ പോയത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ നമ്മളതൊരു ആഗ്രഹിക്കൽ മാത്രം, പിന്നീട് നടക്കുന്നതിൽ ഓട്ടോമാറ്റിക് നടക്കും. അത് എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പൊ ഒരു എൻഡ് റിസൾട്ട്, ആ ഒരു പേഷ്യന്റ് വെയിറ്റിംഗിന്റെ എൻഡ് റിസൾട്ട് ഇത് പറഞ്ഞിട്ടാണ് സാറ് ലാസ്റ്റ് പോയത് തന്നെ. ഞാൻ അറ്റൻഡ് ചെയ്ത ക്ലാസ്സിൽ ലാസ്റ്റ് ഞാൻ കേട്ട കുറച്ച് കാര്യങ്ങളാണ് അത്. ഞാൻ എന്റെ ലൈഫിൽ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് എൻഡ് റിസൾട്ടിന്റെ ആ ഒരു എന്താ പറയല് എൻഡ്, ഇതിന്റെ ഈ ഒരു പേഷ്യന്റ് വെയിറ്റിംഗിന്റെ എൻഡ് റിസൾട്ട്. അത് അത്രക്കും എന്താ പറയല്, അത് അനുഭവിച്ചിട്ട് തന്നെ അറിയണം. സാർ യൂസ് ചെയ്തൊരു വാക്കുണ്ട് അവിടെ, it is അൺപറയബിൾ, പറയാൻ പറ്റാത്ത ഒരു കാര്യമാണത്. അപ്പൊ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ സാറ് വരുന്ന നിമിഷം നമുക്ക് വീണ്ടും ഒരു ക്ലാസ് ആരംഭിക്കുകയാണ്. ആ ഒരു ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അത്രക്കും അത് ഇനി എന്ത് തന്നെ ആയാലും ഫ്ലൈറ്റിൽ നമ്മൾ കയറി എത്തും എന്നുള്ള കാര്യത്തിൽ എന്റെ കാര്യത്തിൽ ഉറപ്പാണ്. ഞാനത് Successvalley-യിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ ആദ്യം അറിയിക്കണം എന്നുകൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ Moinu sir, we are patiently waiting for your mass entry. Thank you very much.